നമസ്കാരം. കൈപ്പേശ്ശേരി Govindhan Namboothiri. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, തിരുമേനി വിനായക ചതുർത്ഥിയാണ്, വിനായക ചതുർത്ഥിക്ക് നമുക്ക് എന്തൊക്കെ നാമങ്ങൾ ജപിക്കാം, ഗണേശപ്രീതിക്ക് എന്തൊക്കെ നാമങ്ങളാണ് നമ്മൾ ജപിക്കേണ്ടത്, അങ്ങനെ ഒരുപാട് പേര്. സാധാരണഗതിക്ക് ഞാൻ ഗം ഗണപതേ നമ എന്നുള്ള നാമമൊക്കെ നിരവധി തവണ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് വളരെ ഗംഭീരമാണ്. അദ്ദേഹത്തിന്റെ മൂലമന്ത്രത്തിൽപ്പെടുന്ന നാമജപമാണ് ഗം ഗണപതേ നമ എന്നുള്ളത്. അത് ജപിക്കുന്നതുകൊണ്ട് വലിയ തെറ്റുകളൊന്നുമില്ല. ഈ അന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാമജപത്തിന്റെ പ്രാധാന്യം എന്ന് പറയണത്, അപ്പം നമ്മൾ തൊട്ടടുത്തുള്ള മഹാഗണപതി ഹോമം നടക്കുന്ന ക്ഷേത്രങ്ങളുണ്ടാവും, ഇല്ല ഗണപതി ഭഗവാനുണ്ടാവാം, ഗണേശനുണ്ടാവാം, ഗണപതി ഹോമ പ്രതിഷ്ഠ ഉണ്ടാവും, അല്ലെങ്കിൽ വലിയ വലിയ ഗണപതി ഹോമം നടക്കും, ഇല്ല സാധാരണ ഗണപതി ഹോമമാണെങ്കിലും ഏതൊരു അമ്പലത്തിലും നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ രാവിലെ ആ ഗണപതി ഹോമത്തിൽ പങ്കുകൊള്ളുക എന്നുള്ളതാണ് നമ്മൾ പ്രാധാന്യമായി ചെയ്യേണ്ടത്. ആ ഗണപതി ഹോമത്തിൽ പങ്കുകൊള്ളുക, ആ ഗണപതി ഹോമത്തിന്റെ സമീപത്തിരുന്ന് ആ ഗണപതി ഹോമത്തിന്റെ വലത് സൈഡിൽ പത്മമിട്ട് ഗണപതിയെ പൂജിക്കേണ്ട, ഹോമകുണ്ടത്തിലും ഗണപതിക്ക് പൂജയുണ്ട്. ആ ഭഗവാന്റെ മുമ്പിലിരുന്ന് നമ്മുടെ നാമജപങ്ങളാൽ നമ്മൾ ആ ഭഗവാൻ അർച്ചന ചെയ്യുക എന്നൊരു സങ്കല്പം. അത് 1 മണിക്കൂറോ 2 മണിക്കൂറോ നമുക്ക് ചെയ്യാവുന്നതാണ്. അത് അതേ ദിവസം ആ ഹോമം നടക്കുന്ന സമയം ആ ഹോമം നടക്കുന്ന ഭഗവാന്റെ മുമ്പിലിരുന്നുകൊണ്ട് നമ്മൾ നാമം ജപിക്കുക. കാരണം നമ്മുടെ നാമജപങ്ങൾ മറ്റൊരർച്ചനയായി ഭഗവാനിലേക്ക് എത്തിച്ചേരുക. കാരണം വിനായക ചതുർത്ഥി എന്ന് പറയുന്ന വർഷത്തിൽ ഒരിക്കൽ മാത്രം നമുക്ക് ലഭിക്കുന്നൊരു ദിവസമാണ്. അദ്ദേഹത്തിന്റെ പിറന്നാൾ സങ്കല്പത്തിലാണ്. അതിന്റെ കേമത്വം വളരെ ഗംഭീരമാണ്. കാരണം നമുക്കറിയാം, ഏതൊരു ദേവനെ പൂജ കഴിക്കണമെങ്കിലും ഒരു പ്രതിഷ്ഠ നടത്തണമെങ്കിലും ഏത് നല്ല കാര്യം ചെയ്യണേലും ആദ്യം ഗണപതിയെ പൂജിക്കണം. അപ്പൊ സർവ്വചരാചരങ്ങളും ദൃഷ്ടി ഊന്നുന്ന ദിവസമാണ്, ഭഗവാനിലേക്ക് ദൃഷ്ടി ഊന്നുന്ന ദിവസമാണ് ഈ പറയുന്ന വിനായക ചതുർത്ഥി എന്ന് പറഞ്ഞാൽ. അത്രയ്ക്ക് ഗംഭീരമായ, അതുപോലെ ഗംഭീരമായ ദിവസമാണ്. അപ്പം നിങ്ങൾക്ക് അവിടെ ഇരുന്നുകൊണ്ട് ഗണപതിയുടെ സൂക്തങ്ങളൊക്കെ ജപിക്കാം, ഗണേശ മാഹാത്മ്യങ്ങൾ വായിക്കാം, അതുപോലെ ഗണേശ കീർത്തനങ്ങൾ വായിക്കാം. ഗം ഗണപതേ നമ, അത് തന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് ഒരു എന്താ പറയണ 1000 രൂപ 2000 രൂപ ഒക്കെ ജപിക്കാം. ഒരു അരമണിക്കൂറൊക്കെ ജപിച്ചാൽ 1000 2000 രൂപ ജപിക്കാം. അതുപോലെ ഗണപതിയുടെ ഗായത്രി ജപിക്കാം. ഗണപതിയുടെ ഗായത്രി ഞാൻ പറഞ്ഞു തരാം. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാൽ. എന്ത് കാര്യങ്ങൾ നടക്കാനും ഈ മന്ത്രം മതി എന്നാ പറയുന്നത്, സർവ്വകാര്യങ്ങൾ നടക്കാനായിട്ട്. അല്ലെങ്കിൽ ലംബോദരായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാൽ. സർവ്വ തടസ്സങ്ങളും മാറാനായിട്ട്, സർവ്വ ദുരിതങ്ങളും മാറാനായിട്ട് ഈ ഗായത്രികൾ ജപിക്കാം. ഈ ഗായത്രിയൊക്കെ ഒരു 108 336 ജപിക്കാം. ഗംഗണപതേ നമ എന്നുള്ള 1000 2000 3000 ജപിക്കാം. അപ്പൊ അന്നത്തെ ദിവസം നമ്മൾ തൊട്ടടുത്തുള്ള ഗണപതി ക്ഷേത്രങ്ങളിൽ, ഗണപതി ഹോമം നടക്കുന്ന സങ്കേതങ്ങളിൽ, ആ ഗണപതി ഹോമം നടക്കുന്ന യജ്ഞശാലയിരുന്ന് ഇങ്ങനെ ജപിക്കുക. സർവ്വവിഘ്നങ്ങളും മാറ്റി, സർവ്വ തടസ്സങ്ങളും മാറ്റി, സർവ്വ ദുരിതങ്ങളും മാറ്റി സമ്പൽ സമൃദ്ധി ഉണ്ടാകാനായിട്ട് വിഘ്നകാരകനായി നിൽക്കുന്ന വിഘ്നങ്ങളെ എല്ലാം മാറ്റിത്തരുന്ന ബുദ്ധിയുടെ, ഐശ്വര്യത്തിന്റെ, നന്മയുടെ, ശ്രേഷ്ഠതയുടെ എല്ലാത്തിൻ്റെയും കാരകനായ ആ ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് അത് ചെയ്യുക. അന്നത്തെ ദിവസം നിങ്ങൾ നിർബന്ധമായി ഭഗവാൻ ഒരു 12 ഏത്തയൊക്കെ ഇട്ട് 12 ഭഗവാനെയൊക്കെ ഇട്ട് നമസ്കരിച്ച് പൂർണ്ണമായി പൂർണ്ണമായി നമുക്ക് സർവൈശ്വര്യം കിട്ടണമെന്ന് പറയുന്ന സങ്കല്പത്തിലേക്ക് നമ്മൾ പ്രാർത്ഥനാ നിരതായി നിൽക്കണം. അതുപോലെ നാമം എത്ര ജപിക്കാം, ഇത് കുടുംബത്തിൽ വെച്ചും ജപിക്കാം, അമ്പലത്തിൽ വെച്ച് ജപിക്കാം. അമ്പലത്തിൽ വെച്ച് ജപിച്ചിട്ട് കുറച്ച് ഫലം കുറവാണ് എങ്കിൽ നമ്മൾ നേരെ അമ്പലത്തിൽ ജപിച്ചിട്ട് കുറച്ച് ഫലം കുറവാ, സോറി, അമ്പലത്തിൽ വെച്ചിട്ട് ഫലം കുറവെന്നല്ല, അമ്പലത്തിൽ ജപിച്ച് നമുക്ക് പൂർത്തിയാക്കാൻ പറ്റിയില്ല എങ്കിൽ നമ്മൾ കുടുംബത്ത് വന്നിട്ടായാലും ജപിക്കുക. അമ്പലത്തിൽ ജപിച്ച് നമുക്ക് അമ്പലത്തിൽ ജപിച്ച് ഇപ്പം നമ്മൾ ഒരു 3000 ഉദ്ദേശിച്ചു, 3000 ജപിക്കാൻ പറ്റിയില്ല, അപ്പം നമ്മൾ ബാക്കിയുള്ളത് കുടുംബത്ത് വന്ന് ജപിച്ചാലും മതി. അങ്ങനെ ജപിച്ചുകൊണ്ട് അത് മാക്സിമം പൂർത്തിയാക്കി പൂർണ്ണമായ ഐശ്വര്യത്തിലേക്ക്, പൂർണ്ണമായ നന്മയിലേക്ക്, പൂർണ്ണമായി നിൽക്കുന്ന ശ്രേഷ്ഠതയിലേക്ക് നമ്മളത് ചെയ്ത് അന്നത്തെ ദിവസം പുണ്യമാക്കി നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം അടുത്ത വർഷം നടക്കാനായിട്ട് ഭഗവാനെ ശരിക്കും പ്രാർത്ഥിക്കുക. ഈ നാമജപാദികൾ നിർബന്ധമായി ചെയ്യുക. അത് ഉത്തരോത്തര അഭിവൃദ്ധി വരുന്നതാണ്, നന്മ വന്നാണ്, ഐശ്വര്യം വരുന്നതാണ്. അതുകൊണ്ട് ജപാദികൾ ഇങ്ങനെ ചെയ്തോളുക. നമസ്കാരം. Govindhan Namboothiri.